പ്ലംബർമാർ പ്ലംബിങ് ചെയ്യുന്ന സമയത്ത് അവർ പൈപ്പ് അടിക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ എനിക്ക് സംശയം തോന്നി, എന്തിനാണ് അവരങ്ങനെ ചെയ്യുന്നതെന്ന് സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ നമ്മളെ പ്ലംബറോട്, നമ്മളെ ശ്യാമിനോട് ചോദിച്ചപ്പോഴത്തേക്ക് ഇന്ന് അവൻ്റെ മറുപടി പറഞ്ഞു തന്നു. എന്താണ് ഈ സംശയം നിങ്ങൾക്കും ഉണ്ട്, ഇതല്ലേട്ടാ ഞാൻ പറയാം, എൻ്റെ സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ആ സംശയം നിങ്ങൾക്ക് മാറ്റാനുള്ള സമയമാണ് കേട്ടോ. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എന്താണ് ആ സംശയം. ഈ പൈപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ ഓരോ കളറിലുള്ള ഓരോ വരകളുണ്ടാവും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ സാധാരണ ഈ പ്ലംബിങ്ങിനെ പറ്റി അറിയാവുന്ന ആളുകൾ ചെയ്യുന്ന സമയത്ത്, അത്യാവശ്യം പ്ലംബിങ്ങിനെ പറ്റിയൊക്കെ നല്ല ജ്ഞാനമുള്ള ആളുകൾ ചെയ്യുമ്പോൾ ഈ വര അവർ മുകളിലാക്കിക്കൊണ്ടായിരിക്കും ചെയ്യുന്നത്. കൺസീൽഡ് ആയാലും ഓപ്പണായിട്ടായിരുന്നാലും ഈ ചെയ്യാൻ നേരത്ത് ഈ വരുന്ന ലൈനുകളെല്ലാം മുകളിലാക്കിക്കൊണ്ടാണ് അവർ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ മുകളിലാക്കിക്കൊണ്ട് ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അല്ലെങ്കിൽ ഈ വര എന്തിനെയാണ്, എന്തിനെ ഇതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വര ഇട്ടിരിക്കുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ നമ്മളെ ശ്യാമിനോട് ചോദിച്ചു, ഈ വര എന്തിനാണ് ഇട്ടിരിക്കുന്നത്, ഈ വരയുടെ റീസൺ എന്താണെന്ന് ശ്യാമിനോട് ചോദിച്ചു. എന്താണ് ശ്യാം ഈ ഈ ഈ ഒരു വര ഇതിൽ ഇട്ടിരിക്കുന്ന പൈപ്പിൽ ഇട്ടിരിക്കുന്നതിനുള്ള റീസൺ എന്താണ്? ഏ എന്തിനാണ് ആ ഈ ഒരു വര എന്തിനാണ് ഇട്ടിരിക്കുന്നത്, ഈ റെഡ് കളർ വര?
വര ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈപ്പിൻ്റെ ഗേജും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്താനാണ് ആ വര പൈപ്പിലിട്ടേക്കുന്നത്.
ആ അതായത് ഈ കേജ് ആ
കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ എന്തോ ലീക്കോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ടൈല് പൊട്ടിക്കുന്ന സമയത്ത് ഈ ലൈൻ കറക്റ്റ് ചെയ്യണമെങ്കിൽ അത് ഏത് പൈപ്പാണ്, എത്ര ഗേജാണ്, അതൊക്കെ നമുക്ക് കാണാൻ പറ്റും ലൈനിൽ എഴുതിയത്.
ആ ആ ഓക്കെ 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 അതായത് ഇപ്പോൾ ഈ ലൈന് വരണ ഭംഗിക്ക് വേണ്ടിയിട്ട്.
പിന്നെ ഭംഗിക്ക് ചെയ്യുന്നവരുണ്ട്.
ഓക്കെ, രണ്ട് റീസണാണ്.
ഭംഗിക്ക് വേണ്ടി.
അപ്പം അതായത് നമ്മളിപ്പോൾ ഈ ഒരു ലൈൻ ഇട്ടിരിക്കുന്ന സമയത്ത് ഈ ലൈന് വരണിടത്ത് ആ വരുന്ന ആ ആ ഒരു എന്താണ് ആ ഒരു ഫേസിൽ തന്നെയായിരിക്കും ഇതിൻ്റെ പ്രിൻറ്റിങ് വരുന്നുണ്ടാവില്ലല്ലേ? അങ്ങനെയാണ് നീ പറയുന്നല്ലേ? ഓക്കെ. അപ്പോൾ അതായത് ഈ ഒരു ലൈന് വരുന്ന ഭാഗത്ത് തന്നെയാണ് ഈ ഒരു പ്രിൻറ്റിങ്. അപ്പോൾ അപ്പം ഈ കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് ഈ ലൈന് കറക്റ്റ് ഫേസ് നമ്മുടെ ഫേസിൽ വരുന്ന രീതിയിൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്ര കേജുള്ള പൈപ്പാണ് ഇട്ടിരിക്കുന്നത്, ഏത് പൈപ്പാണ് ഇട്ടിരിക്കുന്നത് എന്നെല്ലാം അതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽസ് തന്നെ നമുക്കിപ്പോൾ ഈ പൈപ്പിനെ എന്താണ് ഈ പൈപ്പിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ശ്യാം പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ലൈന് വരുന്ന രീതി ലൈന് വരുന്നത് ഫേസ് ചെയ്തിട്ട് പൈപ്പുകൾ കൺസീൽഡ് ചെയ്യുന്നതാണ് അവർ പറയുന്നത്. ആ മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഭംഗിക്ക് വേണ്ടി വേണ്ടി കൂടിയെന്നാണ്.
ഭംഗിക്ക് ഒട്ടിക്കുമ്പോൾ കറക്റ്റ് ജോയിൻ്റ് കറക്റ്റ്.
ഓക്കെ, ആ ഒട്ടിക്കുമ്പോഴത്തേക്ക് കറക്റ്റ് ജോയിൻ്റ് എല്ലാം കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈൻ ഇട്ടിരിക്കുന്നതാണ് പറയുന്നത്. എനിക്കൊരു സംശയം ഉണ്ടായി, എന്തിനാണ് ഈ സംഭവം ഇങ്ങനെ ചെയ്തിരിക്കുന്നതെന്നൊരു ഡൗട്ട് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ അത് ക്ലിയർ ആയി കിട്ടി.